സിപിഎം കഞ്ഞിക്കുഴി ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കഞ്ഞിക്കുഴി പി.പി. സ്വാതന്ത്ര്യം സ്മാരക ഹാളിൽ 2 ദിവസങ്ങളായിട്ടാണ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത എക്സ്-എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചൊവ്വാഴ്ച ഉച്ചയോടെ സമാപിക്കും. സിപിഎം കഞ്ഞിക്കുഴി ഏരിയ സമ്മേളനം കഞ്ഞിക്കുഴി പി.പി. സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ചു. പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത എക്സ്-എംപി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ യുദ്ധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിൽ മുഖ്യമായ പങ്ക് അമേരിക്കൻ സാമ്രാജ്യത്വം വഹിക്കുന്നു. മറ്റൊന്നാണ് നമ്മുടെ ഈ സമ്മേളന കാലയളവിൽ ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ഇസ്രയേൽ പാലസ്തീന് മേൽ നടത്തുന്ന യുദ്ധം. പാലസ്തീനിൽ ഇതിനകം ഏതാണ്ട് 50,000-ത്തോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതിൽ 42% സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. പലസ്തീനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പരിപാടികൾ നമ്മൾ നടത്തുകയുണ്ടായി. കാരണം ആ പരിപാടികളൊക്കെ നമ്മൾ നടത്തുന്നത് നമ്മളെ പ്രഖ്യാപിതമായ ഒരു നയമുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നയമുണ്ട്. അത് പൊരുതുന്ന പാലസ്തീൻ അനുകൂലമാണ്. പാലസ്തീന ജനത അവരുടെ ജീവിച്ച, അവർ പിറന്നു വീണ അവരുടെ മണ്ണിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അപ്പോൾ ഈ വിരുദ്ധ ശക്തികൾ പാലസ്തീൻ അനുകൂലമായി നമ്മൾ വർത്തമാനം പറയുമ്പോൾ വേറെ രൂപത്തിലൊക്കെ നമ്മളെ ചിത്രീകരിക്കേണ്ടായി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്.
പി.വി. അൻവറിനെ പോലുള്ളവർ സിപിഎമ്മിനെ ദുർബലപ്പെടുത്താൻ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണെന്ന് സുജാത പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ വി.ജി. മോഹനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ആർ നാസർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ പ്രസാദ്, ജി വേണുഗോപാൽ, പി.പി. ചിത്തരഞ്ജൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഏരിയ സെക്രട്ടറി എസ് രാധാകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെ സമ്മേളനം സമാപിക്കും. ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നേരത്തെ റാലിയും സമ്മേളനവും നടന്നതിനാൽ ചൊവ്വാഴ്ച പ്രകടനവും പൊതുസമ്മേളനവും ഒഴിവാക്കിയിട്ടുണ്ട്. Win media, Alappuzha.